Morning friends. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ആസ്മനെ കുറിച്ചാണ്. Asthma, ASTHMA, asthma. Asthma എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം അലർജി അസുഖമാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ശ്വാസം മുട്ടലാണ് ആദ്യമായിട്ടുണ്ടാവുക. ശ്വാസം മുട്ടലിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചെസ്റ്റ് ടൈറ്റായിട്ട് അമരുന്ന പോലൊരു ഫീലിംഗ് ഉണ്ടാവും. അത് വേറെ അസുഖങ്ങളിലും ഉണ്ടാവാമെങ്കിലും ആസ്മയിൽ ശ്വാസം മുട്ടലും ചെസ്റ്റ് ടൈറ്റ്നെസ്സും ഉണ്ടാവും. ഓക്കെ, എങ്ങനെ ഇത് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആസ്മ ഒരു അലർജിക് ഡിസീസാണ്, അലർജി പരമായിട്ടുള്ളൊരു അസുഖമാണ്. ഈ ആസ്മക്ക് കാരണം ചിലപ്പോൾ ചില ഇറിറ്റൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ എയറിലുള്ള വായുവിലുള്ള ഏതെങ്കിലും അലർജി ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാധനമായിരിക്കും. അപ്പോൾ എന്താ അലർജി? അലർജി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ഒരിക്കലും പ്രതികരിക്കാത്ത നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് രോഗപ്രതിരോധ ശേഷി പ്രതികരിക്കാത്ത സാധനങ്ങൾക്ക്, ഉദാഹരണത്തിന് പൂമ്പൊടി അല്ലെങ്കിൽ നമ്മുടെ എയറിലുള്ള എന്തെങ്കിലും ഡസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊടി, ചളി, അതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ ഓവറായിട്ട് ആക്റ്റീവായിട്ട് ഡിഫെൻസ് വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്നുള്ള രോഗപ്രതിരോധം ഒരുമിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് അലർജി. ഈ ഒരു ടൈപ്പ് അലർജിയാണ് ആസ്മ. അപ്പോൾ ആസ്മയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ശ്വാസം മുട്ടാനാണ് ഉണ്ടാവുക. ഇങ്ങനെ ശ്വാസം മുട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എയർ പോകുന്ന വഴി കണ്ടിട്ടില്ലേ, trachea, bronchus, primary, secondary, tertiary bronchi എന്നൊക്കെ പറയുന്ന കുഴലുകൾ ചുരുങ്ങും. ചുരുങ്ങിയാൽ മാത്രമല്ല അതിലെന്ത് ചെയ്യും, നിറയെ നമ്മുടെ കഫം പോലുള്ള ദ്രാവകം എന്ത് ചെയ്യും, സെക്രീറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ദ്രാവകം കൊണ്ടും എയർവേ ചുരുങ്ങിയത് കൊണ്ടും എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഈ നമുക്ക് ശ്വാസകോശത്തിന് വേണ്ടത്ര ഓക്സിജൻ അവിടെ എത്താതെയും ബ്ലഡിലേക്ക് ഓക്സിജൻ കലരാതെയും ഇരിക്കും. അപ്പോൾ ആസ്മയുടെ പ്രധാന കാരണം ആസ്മ ചിലപ്പോൾ ചെറിയൊരു ശ്വാസമുട്ടൽ തൊട്ടിട്ട് മോഡറേറ്റ് ടു സിവിയർ ആയിട്ട് നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന ആസ്മ വരെ ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനത്തെ ആസ്മയിൽ ചിലപ്പോൾ ആൾ ബോധം കെട്ട് വീഴാം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരാളെ പിടിച്ചെടുത്ത് നിവർത്തിയിട്ട് ബോധം കെട്ട് വീണാൽ നിങ്ങൾ CPR ഒക്കെ കൊടുക്കണം. അല്ലാത്ത കാര്യത്തിൽ നല്ല സിവിയർ അറ്റാക്ക് വരുമ്പോൾ അയാളുടെ കയ്യിൽ എന്തായാലും ഇൻഹേലർ ഉണ്ടാവും. ആ ഇൻഹേലർ വെച്ചിട്ട് ഒന്ന് 2-3 പഫൊക്കെ കൊടുത്ത് ശരിയാക്കണം. അപ്പോൾ എങ്ങനെയാണ് ഈ ആസ്മ ട്രീറ്റ് ചെയ്യുന്നത്? ആസ്മ ട്രീറ്റ് ചെയ്യുന്നത് ഒന്ന്, നമ്മുടെ ഈ എയർവേ ചുരുങ്ങുന്നത് ഞാൻ പറഞ്ഞില്ലേ, ചുരുങ്ങിയ ഈ എയർവേ വികസിപ്പിക്കാനുള്ള ഇൻഹേലർ കൊടുക്കും, അല്ലെങ്കിൽ സ്റ്റീറോയിഡ് മരുന്നുകൾ കൊടുക്കും. ഇതിനൊക്കെ ധാരാളം സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിലും ലൈഫ് ത്രിട്ടനിങ്, അതായത് ജീവന് ഭീഷണിയാവുന്ന ഈ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ മരുന്ന് ഉപയോഗിക്കുക, അല്ലാതെ നിവർത്തിയില്ല. ആസ്മ എന്തുകൊണ്ടാണ് വരുന്നത് ചോദിച്ചാൽ ഇതിന് ജനിതകപരമായിട്ട്, അതായത് ഫാമിലിയിലൊരു ട്രെൻഡ് ഉണ്ട് എന്നതിലുപരിയായിട്ട് നമ്മുടെ എൻവിയോൺമെൻറ്റ്, നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ജീവിതശൈലിയൊക്കെ ആസ്മ രൂപപ്പെടുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അലർജിക് ഡിസീസ് ആയതുകൊണ്ട് അലർജി ഇല്ലാതാക്കുന്ന മരുന്നുകളാണ് ഇതിന് കൊടുക്കുന്നത്. സ്റ്റീറോയിഡ്, ആൻറ്റിഹിസ്റ്റമിൻ, മോണ്ടിലോകാസ്റ്റ്, ലൂക്കോട്രൈൻ പോലുള്ള മരുന്നുകളെല്ലാം കൊടുക്കും. ഇൻഹേലറായിട്ട് ഇൻഹേലറും കൊടുക്കും. ചിലപ്പോൾ കൂടിക്കഴിഞ്ഞാൽ മരുന്ന് കുടിക്കേണ്ടിയും വരും. ആസ്മയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുക? ആസ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഏത് സാധനമാണോ അലർജി ഉണ്ടാക്കുന്നത് അതിൽ നിന്ന് വിട്ട് നിൽക്കുക. ചിലപ്പോൾ നന്നായി ഫിസിക്കൽ എക്സസൈസ് ചെയ്താൽ, ഡാൻസ് കളിക്കുക, ഓടുക, ചാടുക, അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ആസ്മ ഉള്ളവരില്ല ആസ്മ വരും. ചിലപ്പോൾ പനി വന്നിട്ട് അത് ആസ്മയായിട്ട് രൂപപ്പെടും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവസാന നിമിഷം വരെ ജീവിതത്തിൽ ഫുൾ ആസ്മ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇതിനൊരു ക്യൂറില്ല, ഒരു മാറ്റമില്ല. പക്ഷേ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും, ഇതിനെ കൃത്യമായി നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ നിയന്ത്രിച്ചാൽ നല്ലൊരു ജീവിതം ഉണ്ടാവും. Okay, you understood. ആസ്മയെക്കുറിച്ച് കൂടുതൽ അറിയാൻ എന്നോട് കോൺടാക്ട് ചെയ്താൽ മതി. Thank you for watching. Like me, support me.